Praise the Lord. എൻ്റെ പേര് TP Michael. ഞാൻ കീരമ്പാറയിൽ നിന്ന് വരുന്നു. 16/9/2019 ഞാൻ ഉടമ്പടി എടുക്കുന്നത്. ആ ഉടമ്പടി എടുക്കുക എന്ന് പറഞ്ഞാൽ, ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് പല പ്രാവശ്യം എൻ്റെ അടുത്ത് പത്രം കൊണ്ടുവന്ന് പലരും തന്നായിരുന്നു. പക്ഷെ ഞാൻ അതൊന്നും ഗമനിച്ചില്ല. എന്തിനാണ്, മാതാവ് ഇവിടെയുണ്ടല്ലോ, പിന്നെ എന്തിനാണ് ആലപ്പുഴയ്ക്ക് പോകണമെന്നുള്ള ചിന്താഗതിയായിരുന്നു. പക്ഷേ ഒരു സുപ്രഭാതത്തിൽ എനിക്ക് തോന്നി എന്തോ ഒരു കാര്യമുണ്ടല്ലോ. എനിക്ക് ആദ്യം തന്ന പത്രം ഞാൻ അന്വേഷിച്ച് നടന്നു, അത് എവിടെയാണ് കൊണ്ട് ഇട്ടേന്ന്. കാരണം ഞാൻ വായിക്കാൻ പോലും മനസ്സ് കാണിച്ചില്ലായിരുന്നു. പക്ഷേ തേടി പിടിച്ചു, എനിക്ക് പത്രം കിട്ടി, ഞാൻ വായിച്ചു. പിന്നെ ഞാൻ എത്രയും പെട്ടെന്ന് ഞാൻ ഈ കൃപാസനത്തിൽ എത്തിച്ചേർന്നു ഉടമ്പടി എടുക്കാനായിട്ട്. ഉടമ്പടി എടുത്തു, ഇവിടെ നിന്നും വീട്ടിൽ പോയി. പിന്നെ ജീവിതം ശരിക്കും മാറ്റിമറിക്കുകയായിരുന്നു. കാരണം ആത്മീയമായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് ഒത്തിരി പ്രാർത്ഥിക്കുവാനും എനിക്ക് നല്ല രീതിയിൽ പള്ളി പോകണമെന്നുള്ള രീതിയെല്ലാം വന്ന് നല്ല അനുഗ്രഹമുള്ള ജീവിതമാക്കി മാറ്റി. അതുപോലെ തന്നെ ഒത്തിരി അനുഭവങ്ങൾ എൻ്റെ ഇടയ്ക്കുണ്ട്. എങ്കിലും ഞാൻ 90 ദിവസം കഴിഞ്ഞ് പുതുക്കാനായിട്ട് ഇവിടെ വന്നു. ഉടമ്പടി പുതുക്കാനായിട്ട് ഇവിടെ വന്നിരിക്കുന്ന സമയത്ത് പ്രാർത്ഥിച്ചു, പുതുക്കലെല്ലാം കഴിഞ്ഞു. ഞാൻ അച്ഛനെ കാണണമെന്ന് എനിക്ക് തോന്നി. ഞാൻ ടോക്കൺ എടുത്തു. ടോക്കൺ എടുത്തപ്പോൾ എനിക്ക് ടോക്കൺ തരില്ല എന്ന് പറഞ്ഞു. കാരണം രണ്ടാമത്തെ പുതുക്കലാണ്, അച്ഛനെ കാണാൻ പറ്റില്ല. പ്രത്യേകിച്ച് എന്തെങ്കിലും കാര്യം, ഞാൻ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ല എന്നും പറഞ്ഞു. എന്നാൽ അച്ഛനെ കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഒന്നാമത്തെ കാര്യം ഒത്തിരി ജനങ്ങൾ തടിച്ചുകൊണ്ട് നിൽപ്പുണ്ട്, പിന്നെ എങ്ങനെ ഞാൻ അച്ഛനെ കാണണേ എന്നോർത്ത് ഞാൻ ദേ മൂലയ്ക്ക് ബെഞ്ചിൽ പോയിരുന്നു. അമ്മ എനിക്ക് കാണാൻ പറ്റില്ല അച്ഛനെ, അമ്മയുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു അരമുക്കാൽ മണിക്കൂർ ഞാൻ അവിടെ ഇരുന്നു. ഇരുന്ന് കഴിഞ്ഞപ്പോൾ എങ്ങനെയോ അച്ഛൻ താഴെ പോയിട്ട് നേരെ ഇതിൽ നടന്ന് കയറി പോവുകയാണ്. ആ സ്റ്റെപ്പ് കയറി പോകുമ്പോൾ എനിക്ക് തോന്നി ഇപ്പോൾ അച്ഛൻ്റെ അടുത്ത് പോയാലോ. ഞാൻ ഓർത്തു ഈ അച്ഛൻ ക്ഷീണിച്ച് ആവശ്യമായിട്ട് പോകുമായിരിക്കുമല്ലോ, എങ്ങനെയാണ് പോകണമെന്ന്. ഇപ്പം എന്നെ ആരോ തള്ളി വിടുമാതിരി തോന്നി. ഞാൻ ഓടി അച്ഛൻ്റെ അടുത്ത് ചെന്നു. അച്ഛൻ ആ നട കയറുമായിരുന്നു. അവിടെ ആരും ഉണ്ടായിരുന്നില്ല. ഞാൻ സത്യത്തിൽ അച്ഛനെ തലയ്ക്ക് പിടിപ്പിക്കാൻ പോയത് എന്നാന്ന് വെച്ചാൽ എനിക്ക് 10, 20, 30, 10-30 വർഷമായിട്ട് മാറാത്തൊരു രോഗമുണ്ടായിരുന്നു, അലർജി. ഗോതമ്പിൻ്റെ എന്തെങ്കിലും കണ്ടാൽ അപ്പോൾ തന്നെ എനിക്ക് ചൊറിച്ചിലും കടിയുമായിരുന്നു. അപ്പോൾ ഇതൊന്ന് പറയാനായിട്ട് ഞാൻ ഓടിയെത്തിയത്. അവിടെ ചെന്നപ്പോൾ അച്ഛ എന്ന് വിളിച്ചപ്പോൾ പേടിച്ചാ വിളിച്ചതെങ്കിലും അച്ഛ എന്ന് വിളിച്ചപ്പോൾ തന്നെ അച്ഛൻ തിരിഞ്ഞു നോക്കി. എന്തേ മോനെ എന്ന് ചോദിച്ചു. അച്ഛൻ എൻ്റെ തലയ്ക്ക് പിടിച്ചൊന്ന് പ്രാർത്ഥിക്കുമെന്ന് ചോദിച്ചു. ആ സ്റ്റെപ്പിൽ നിന്നുകൊണ്ട് അച്ഛൻ എൻ്റെ തലയ്ക്ക് പിടിച്ചൊന്ന് പ്രാർത്ഥിച്ചു. പക്ഷേ ഞാൻ പ്രാർത്ഥിച്ച് കഴിഞ്ഞ് മാറി കഴിഞ്ഞപ്പോൾ ഓർത്തത്, ഞാൻ രോഗങ്ങളെക്കുറിച്ചൊന്നും അച്ഛനോട് പറഞ്ഞില്ലല്ലോ, വേണ്ട, എല്ലാം അമ്മ കേട്ടിട്ടുണ്ട്, യേശു കേട്ടിട്ടുണ്ടല്ലോ എന്നോർത്ത് ഞാൻ വീണ്ടും ഇവിടെ വന്നിരുന്നു. ഇരുന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിക്കുവാണ്, ഈ ഹോട്ടലുണ്ടല്ലോ, ഇവിടെ പോയി 2 പൊറോട്ട തിന്ന് കളയാം എന്ന് തോന്നി. കാരണം പൊറോട്ട എന്ന അല്ലെങ്കിൽ ഗോതമ്പിൻ്റെ എന്തെങ്കിലും കേട്ടാൽ എനിക്ക് അലർജിയുള്ള ഞാൻ ഇവിടുന്ന് നേരെ ഇറങ്ങി റോഡിനപ്പുറത്തുള്ള ഹോട്ടലിൽ പോയി 2 പൊറോട്ട മേടിച്ചങ്ങ് തിന്നു. ഞാൻ ഓർത്തു, ദൈവമേ പ്രശ്നം ഇല്ല, അച്ഛൻ എൻ്റെ തലയ്ക്ക് പിടിച്ചിട്ടുണ്ട്, അമ്മ എൻ്റെ കൂടെയുണ്ട്, ഒരു കുഴപ്പം വന്നില്ല. അത് പിന്നെ എനിക്ക് ആ അലർജി രോഗം ഉണ്ടായില്ല. പരിശുദ്ധ അമ്മയ്ക്ക് ഒത്തിരി നന്ദി.
അതുപോലെ തന്നെ വീട് വെക്കണം എന്നൊരു 10-25 വർഷമായിട്ട് ഞാൻ ആലോചിക്കുമായിരുന്നു. വീടില്ലായിരുന്നു, വാടക വീടൊക്കെ ആയിരുന്നു, പിന്നെ ചെറിയൊരു വീടായിരുന്നു. പക്ഷേ അത്ഭുതം എന്ന് പറയട്ടെ, അമ്മ മാതാവ് പ്രത്യേക മതത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം വന്ന അനുഗ്രഹമാണ് ഒരു വീട് എനിക്ക് എത്രയും പെട്ടെന്ന് പണി തീർക്കാൻ കഴിഞ്ഞു. ഞാൻ അറിയാതെ തന്നെ 6 മാസം കൊണ്ട് ആ വീടിൻ്റെ എല്ലാ പണികളും ഒരു 10 പൈസ പോലും കടമില്ലാതെ തീർന്നു കിട്ടിയത്. അങ്ങനെ പണിതു. പണിത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ആ സ്ഥലം മേടിച്ചപ്പോൾ ആ പറമ്പിൽ വെള്ളമില്ല എന്ന് എല്ലാവരും പറഞ്ഞായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മയുണ്ടല്ലോ, നമുക്ക് വെള്ളം തരും, വാട്ടർ സപ്ലൈ മതി എന്നുള്ള രീതിയിലാണ് ആ വീട് മേടിച്ചതും ആ പറമ്പ് മേടിച്ചതും വീട് പണിതും. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഒത്തിരി സ്ഥാനക്കാരൊക്കെ അതിൽ വന്ന് അവരെ കൊണ്ട് കാണിച്ചപ്പോൾ അവർ പറഞ്ഞു, മോനെ ഈ പറമ്പിലേക്ക് വെള്ളത്തിന് വേണ്ടി നീ ഞങ്ങൾ വിളിക്കരുത് കേട്ടോ, ഈ പറമ്പിൽ ഒരു തുള്ളി വെള്ളം കിട്ടില്ല എന്ന് പറഞ്ഞു. ഞാൻ എന്നിട്ട് ഒരു വ്യക്തിയോട്, ബോർവെല്ലുകാരോട്, വെള്ളമില്ലാത്ത സ്ഥലമാണ് ഞങ്ങൾ എടുത്തു തരാൻ പറഞ്ഞ് അവിടെ വന്നു. അവിടെ വന്നിട്ട് ആ ബോർവെല്ല് വണ്ടി അവിടെ റോട്ടിലിട്ടിട്ട് ബോർവെല്ലുകാരൻ പറഞ്ഞിട്ട് പറഞ്ഞു, ഇല്ല മോനെ സോറി, ഇവിടെ വെള്ളം കിട്ടില്ല കേട്ടോ, ഞങ്ങൾ പോവാന്ന് പറഞ്ഞ് അവർ പോയി. അങ്ങനെ വിഷമിച്ച് ഞങ്ങളെന്നും ജപമാല അമ്മയുടെ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കും. ഞാൻ ഈ ഉടമ്പടി കഴിഞ്ഞപ്പോൾ ഒരു ദിവസം പോലും തെറ്റിക്കാതെ രാത്രിയും രാവിലെയും ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന, ഉടമ്പടി പ്രാർത്ഥനയും ചൊല്ലിക്കൊണ്ടിരിക്കും. ഞാൻ വീട്ടിൽ ആരൊക്കെ ഉണ്ട് ഞങ്ങളെല്ലാവരും കൂടെ കൂടി ചൊല്ലിക്കൊണ്ടിരിക്കും. അങ്ങനെ ഒരു ദിവസം ഞങ്ങളുടെ റിലേറ്റീവ് ഒരു അച്ഛൻ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന സമയത്ത് ഇങ്ങനെ വെള്ളമില്ല എന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, ഈ വീടിൻ്റെ ഫ്രണ്ടിൽ വെള്ളമുണ്ടല്ലോ, പിന്നെ നിങ്ങൾക്ക് തന്നെ വെള്ളം കിട്ടില്ലാത്തതെന്ന് ചോദിച്ചു. അപ്പോൾ അച്ഛൻ പറഞ്ഞത് അവിടെ താത്തിക്കോ, അവിടെ വെള്ളം കിട്ടുമെന്ന് പറഞ്ഞു. എന്നിട്ട് അച്ഛൻ പോയി. ഞാൻ അവിടെ തന്നെ ഒരു കല്ല് കൊണ്ടുവച്ചു. അച്ഛൻ കോലൊന്നും കുത്തിയില്ല. ഞാൻ ഒരു കല്ല് കൊണ്ടുവച്ചു. മാതാവിൻ്റെ എണ്ണയും മാതാവിൻ്റെ കാശുരൂപം കൊണ്ടുവച്ച് അവിടെ ഞങ്ങൾ പ്രാർത്ഥിച്ചു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ വീണ്ടും അച്ഛനായാലോ, നിങ്ങൾ കിണർ താത്തിയില്ലേ, വെള്ളം ഉണ്ടട്ടോ അവിടെ എന്ന് പറഞ്ഞു. 300 അടി താത്ത് വെള്ളം കിട്ടുമെന്ന് പറഞ്ഞു. ഞാൻ പിന്നെ നോക്കിയില്ല. അപ്പം തന്നെ ഒരു ബോർവെൽ വണ്ടിക്കാരനെ വിളിച്ചു. അവിടെ നിന്നു. രാവിലെ പുള്ളി താത്താൻ തുടങ്ങി. താത്താൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ ഞാൻ ആ തെങ്ങിൻ്റെ ഉള്ളിൽ കസേരയിട്ട് ജവമാല എടുത്തു. മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മേ മാതാവേ, 300 അടിയാണ് പറഞ്ഞിരിക്കുന്നെങ്കിലും വെള്ളം കിട്ടി കാണിച്ചു തരണം കേട്ടോ, ഞങ്ങൾ വെള്ളമില്ലാതെ ഭയങ്കര വിഷമിക്കുകയാണ്, വെള്ളം കിട്ടുമ്പോൾ നന്നായിട്ട് തരണം, ഞങ്ങളുടെ നാട്ടിലെല്ലാവർക്കും വെള്ളമില്ല, അവർക്കെല്ലാം വെള്ളം കിട്ടാൻ പാകത്തിന് തരണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. ഒരു 200 അടിയായി. 200 അടിയായപ്പോഴത്തേക്കും ആ റൂട്ടിൽ പോയൊരു മനുഷ്യൻ കയറി വന്നിട്ട് എന്നോട് പറഞ്ഞു, നിങ്ങൾക്ക് വട്ടാണോ, എന്തിനാ ഈ പാറപ്പുറത്ത് നിങ്ങൾ കുഴിക്കണേ, ബോർവെല്ലുകാർ പൈസ മേടിക്കാൻ വേണ്ടി വന്നാൽ നിങ്ങളെന്തിനാ അവിടെ കുഴിക്കാത്തത്, നിങ്ങൾക്കെല്ലാം വട്ടാണ്, അവർ പിന്നെ പൈസയ്ക്കാന്ന് വിചാരിക്കാം, നിങ്ങൾക്ക് ഇവിടെ വെള്ളം കിട്ടൂല കേട്ടോ എന്ന് പറഞ്ഞ അയാൾ പോയി. എൻ്റെ മനസ്സൊന്ന് വിഷമിച്ചു. ഒത്തിരി കരഞ്ഞ് ഞാൻ അവിടെ ഇരുന്ന്, ദൈവമേ ആ മനുഷ്യൻ അങ്ങനെ എന്നോട് പറയണ്ടായിരുന്നു, കിട്ടിയില്ലെങ്കിൽ വേണ്ട പറയണ്ടായിരുന്നു എന്ന് ഞാൻ ഓർത്ത്, അമ്മയുണ്ടല്ലോ എൻ്റെ കൂടെ, കൃപാസന അമ്മേ എനിക്ക് വെള്ളം തരും എന്നുള്ള നിർബന്ധപൂർവ്വം ഞാനവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എൻ്റെ വൈഫ് കടയിലിരുന്നും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് അയാളങ്ങ് ഇറങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ ബോറിലടിക്കുന്ന വ്യക്തി, ഞാൻ വിചാരിച്ച അയാൾ ഉറക്കം തൂങ്ങി വീഴുന്നതാണ്, അയാൾ പെട്ടെന്ന് തന്നെ താഴത്തേക്ക് വീഴുന്ന രംഗമാണ് കണ്ടത്. വീഴുന്ന് പറഞ്ഞാൽ ഈ ബോർവെല്ലിൻ്റെ കമ്പി പിടിച്ചുകൊണ്ടിരിക്കുന്ന കമ്പി താഴത്തേക്ക് അങ്ങ് തെന്നിപ്പോയി. അപ്പം തന്നെ അയാൾ പറഞ്ഞു, ചേട്ടാ വെള്ളം ഉണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. ഞാനപ്പം തന്നെ അമ്മയ്ക്ക് നന്ദി പറഞ്ഞു. അയാൾ പറയുക, ഒരിക്കലും തീരാത്ത വെള്ളത്തിൻ്റെ ഒരു കുഴിയിലേക്കാണ് മോനെ വീണിരിക്കുന്നത്, അത് കാരണം വെള്ളം ഇഷ്ടംമാതിരി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ 2-3 വർഷമായിട്ട് ഒരിക്കലും പറ്റാത്ത തീരാത്ത വെള്ളം ഞങ്ങൾക്ക് 220 അടിയിൽ തന്നെ വെള്ളം ഇഷ്ടംമാതിരി കിട്ടി. അതാണ് പരിശുദ്ധ അമ്മ തന്ന അനുഗ്രഹം. എനിക്ക് സത്യത്തിൽ ഈ സ്റ്റേജിൽ ഡാൻസ് കളിക്കണം തോന്നണം ഈ ഉടമ്പടി പ്രകാരം. ഞാൻ ആരെ കണ്ടാലും പറയും, നിങ്ങൾ എന്ത് വിഷമം വന്നാലും നിങ്ങൾ ഓടി ചെല്ലൂ കൃപാസനത്തിലേക്ക് ഞാൻ പറഞ്ഞു വിടാറുണ്ട്. അങ്ങനെ ഞാൻ ഈ വെള്ളമായി വീടായി ഞാനൊരു ദിവസം 10-50 പേരെയും ബസ്സിൽ കയറ്റിക്കൊണ്ട്, ബസ്സിൽ ഭയങ്കര തിരക്കായിരുന്നു. ഞാനും കൂടെ അതിൽ പിന്നെ കോതമംഗലത്ത് നിന്ന് ഒത്തിരി ആൾക്കാരും ഇങ്ങോട്ടും ഇങ്ങോട്ട് വരും ഉടമ്പടി എടുക്കാനും പ്രാർത്ഥിക്കാനായിട്ട്. ഒരു ദിവസം പ്രാർത്ഥിച്ച് പോകുന്ന സമയത്ത് ഒരു നീതി സ്റ്റോറ്, ഞങ്ങളുടെ അവിടുത്തെ അടുത്തുള്ളൊരു സൊസൈറ്റിയുടെ ഒരു നീതി സ്റ്റോർ അവിടെ കട കണ്ടു. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരനാണ് അവിടെ കടയിൽ ജോലി ചെയ്യുന്നത്. ഞാൻ ഓർത്തു, എൻ്റെ ദൈവമേ, അമ്മേ മാതാവേ, അവനെയൊക്കെ കണ്ടല്ലോ, എനിക്ക് ആ ജോലി ഒന്നും, ഞങ്ങൾ കന്നാലിനെ വളർത്തുവാണ്, കന്നാലിനെ വളർത്തണോ ആടിനെ വളർത്തണോ, അവിടെ ആയിരുന്നെങ്കിൽ അത്യാവശ്യം വന്നിരുന്ന ജോലിയായിരുന്നല്ലോ അമ്മേ മാതാവേ, ഈ കട കണ്ടല്ലോ അമ്മേ. ഞാൻ ഇന്ന് ശക്തമായിട്ട് അമ്മേ ഈ വാഹനത്തിലിരുന്ന്, കാരണം ഞങ്ങൾ അവിടുന്ന് പുറപ്പെട്ട് വരുമ്പോൾ ആ വാഹനം ഒരു ദേവാലയമാണ്, അത് രീതിയിൽ പ്രാർത്ഥിച്ചാണ് ഞങ്ങൾ ഇറങ്ങി വരുന്നത്. ബസ്സിൽ പ്രാർത്ഥിച്ച് പലർക്കും വേണ്ടി, പല രോഗികൾക്കും വേണ്ടി സമർപ്പിച്ച്, പ്രത്യേകിച്ച് കൃപാസനത്തെയും ജോസഫത്തിനെയും ഒക്കെ വേണ്ടി പ്രാർത്ഥിച്ച് ഞങ്ങൾ അവിടുന്ന് പോരുമ്പോൾ ഞാൻ അമ്മോട് പറഞ്ഞു, അമ്മേ എനിക്ക് അതേ ആ കടയിൽ എനിക്ക് ജോലി വാങ്ങി തരണം കേട്ടോ അമ്മയെന്ന്. അവിടെ നിന്ന് വന്നു പ്രാർത്ഥിച്ചു, വണ്ടിയിൽ പ്രാർത്ഥിച്ചു, ഇവിടെ വന്നു ഉടമ്പടി പുതുക്കി പ്രാർത്ഥന എല്ലാവരും കയറി തിരിച്ച് അവിടെ ചെന്നു. പിറ്റേ ദിവസം എൻ്റെ മകളെ കൊണ്ടുവിടാനായിട്ട് ഞാൻ കീരമ്പാറ വരികയാണ്. കീരമ്പാറ എന്ന സ്ഥലത്ത് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ചുമ്മാ ആ കടയിലേക്ക് നോക്കിയപ്പോൾ എൻ്റെ മാതാവിൻ്റെ രൂപം അവിടെ കിടക്കുക. ഞാൻ ഓടിച്ചെന്നു, കാരണം പരിശുദ്ധമ്മേനെ കണ്ടാൽ നമ്മൾ തുള്ളിക്കൊണ്ടില്ലല്ലോ. ഓടിച്ചെന്നപ്പോൾ അദ്ദേഹം ചോദിച്ചു, എന്തേ മക്കളെ? ചുമ്മാ വന്നാന്ന് പറഞ്ഞു. വാ കയറിയിരിക്കുന്നത്. ഞാൻ കയറിയിരിക്കുന്നില്ല ഏട്ടാ, ഞാൻ പോവാന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ അവിടെ കയറിയിരുന്നു. ആ സമയത്ത് തന്നെ ആ ബാങ്കിൻ്റെ ഒരു അധികാരി അതിൽ വന്നു, മൈക്കിളെ നീ കട എടുത്തോളാമോ, അവിടെ ജോലി ചെയ്തോളാമോ എന്ന് ചോദിച്ചു. ഞാൻ പെട്ടെന്ന് അടങ്ങിപ്പോയി. കാരണം ഞാൻ ഇന്നലെയാണ് ചോദിച്ചത്, ഒരു ദിവസങ്ങളെ പോലും കഴിഞ്ഞിട്ടില്ല. അതെന്നെ അങ്ങനെ അപ്പോൾ പുള്ളി ഇയാൾക്ക് പുറത്തേക്ക് പോകാനുള്ള ഇത് കിട്ടിയിട്ടുണ്ട്, അത് കാരണം ഇനി ആളില്ല. പിന്നെ അതല്ല, അയാൾക്ക് കമ്മീഷൻ മാത്രം കൊടുക്കണ്ടായി, നിനക്കാണ് ഈ ശമ്പളവും തരും കമ്മീഷൻ തരും, നിൽക്കാമോ എന്ന് ചോദിച്ചു. ഞാൻ ഓടിപ്പോയി വൈഫിനോട് ചോദിക്കിയിട്ട് വൈഫിൻ്റെ അടുത്ത് പറഞ്ഞു, വൈഫ് പറഞ്ഞു 200 രൂപ കിട്ടിയാലും മതി, എടുക്കാ ചായ എന്ന് പറഞ്ഞു. അങ്ങനെ ആ വന്ന ആ ജോലിയിൽ കയറി. അതായത് പിറ്റേ ദിവസം തന്നെ പരിശുദ്ധ അമ്മ ആ കട ഞങ്ങൾ ഏൽപ്പിച്ചു എന്നാണ് ഞാൻ ഈ സാക്ഷ്യത്തിലൂടെ പറയുന്നത്. അതുപോലെ തന്നെ ഞങ്ങൾ അവിടുന്ന് ഈ കടയുടെ കാര്യവും കഴിഞ്ഞു. ഒരു ഒത്തിരി ഒത്തിരി അത് ഇതിപ്പോൾ ഇന്ന് 6 വർഷമെങ്കിലുമായിട്ട് ഞാൻ ഈ ഉടമ്പടി എടുത്തു. ഈ 6 വർഷത്തിനുള്ളിൽ അനേകം കൂമ്പാര കണക്കിന് എനിക്ക് അനുഗ്രഹങ്ങളാണ് അമ്മ തന്നിരിക്കുന്നത്. അതുപോലെ വ്യക്തമായിട്ട് പ്രാർത്ഥിക്കുവാൻ, നന്നായി പ്രാർത്ഥിക്കുവാനുള്ളൊരു കൃപ തന്നു. എല്ലാ ദിവസവും പള്ളി പോവാൻ, മറ്റേ അലസനായിരുന്നു, പള്ളി പോകാനുള്ള ഒരു കൃപയും പ്രാർത്ഥിക്കാനുള്ള കൃപയും തന്നു. അതുപോലെ തന്നെ ഞങ്ങൾ ഇതിനിടയ്ക്ക് ഞങ്ങൾ ഇനി എൻ്റെ വ്യക്തിഗതമായ ഇതിലേക്ക് വരുമ്പോൾ പ്രാർത്ഥിക്കാനുള്ളൊരു കഴിവ്, നല്ലൊരു പ്രാർത്ഥന. അതായത് എല്ലാ ദിവസവും പള്ളിയിൽ മുടങ്ങാതെ പള്ളിയിൽ പോകും, താമസിച്ച പോലെ ഓടിയെത്തി പള്ളിയിൽ കയറി കുർബാന കണ്ടിട്ട് വരുന്നൊരു സ്വഭാവത്തിലേക്ക് മാറി. അതുപോലെ തന്നെ പള്ളിയിൽ ഞാൻ ആഗ്രഹിച്ച് ചെറുപ്പം മുതൽ ആഗ്രഹിക്കുമായിരുന്നു, ഈ പള്ളിയിലൊരു അധികാരം എനിക്ക് കിട്ടുമോ എന്നൊക്കെ ഞാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ 2 വർഷം മുമ്പ് അല്ലെങ്കിൽ 1.5 വർഷം മുമ്പ് അവിടുത്തെ ട്രസ്റ്റിയായിട്ട് എന്നെ തിരഞ്ഞെടുത്തു. അതൊക്കെ പരിശുദ്ധ അമ്മ ഏൽപ്പിച്ചാന്ന് തന്നെ വ്യക്തമായിട്ട് അറിയാം. അങ്ങനെ വിശ്വസ്തയോടുകൂടി ദൈവത്തിനൊരു വേല ചെയ്യുവാൻ ആ ഇടവകയിൽ എനിക്ക് തമ്പുരാൻ ഒരു കൃപാസന ഈശോ കൃപാസന പ്രസാദപര മാതാവിൻ്റെ മധ്യസ്ഥയിൽ പറഞ്ഞു അമ്മ തന്ന ആ അനുഗ്രഹം അവിടെ ഒരു ട്രസ്റ്റിയായി ഇന്ന് ജോലി ചെയ്യുന്നു ഞാൻ. അതുപോലെ തന്നെ ഞങ്ങൾ പല ഇവിടുത്തെ പത്രം മേടിച്ചുകൊണ്ട് എത്ര പത്രം കിട്ടിയാലും എനിക്ക് സന്തോഷമാണ്. ഞാൻ ചില കപ്പളിലേക്ക് നോക്കുമ്പോൾ കെട്ട് പത്രങ്ങൾ ആ കപ്പളിലെ ആൾക്കാർ കൊണ്ടുവന്ന് വെച്ചിട്ട് പോകും. ഞാൻ എന്താ ഓടിപ്പോയി ആ പത്രം എടുക്കും. ആ പത്രം എടുത്ത് മറ്റുള്ളവർക്ക് സെർവ് ചെയ്യും. ഞാൻ എല്ലാവർക്കും കൊടുക്കും. അങ്ങനെ പത്രം എടുത്ത് ആശുപത്രികളിലും വീടുകളിലെല്ലാം കയറി ഞാൻ പത്രം കൊടുത്ത് ആ സുവിശേഷീകരണം ചെയ്യുമായിരുന്നു. അതുപോലെ തന്നെ രോഗികൾക്ക് പൈസ കൊടുക്കാൻ വേണ്ടി ഞാൻ മാത്രമല്ല, ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള 10 വീട്ടുകാരെ തിരഞ്ഞെടുത്ത് ഞങ്ങൾ ഓരോ മാസവും ദശാംശം കിട്ടുന്ന പൈസ, അതായത് ഈ ഏറ്റവും കുറഞ്ഞത് അവരൊക്കെ കൂലിപ്പണിക്കാരാണ്, 200 രൂപ എങ്കിൽ 200 രൂപ, ഞങ്ങളൊരു മീറ്റിംഗ് കൂടി എല്ലാവരും 200 രൂപ വെച്ചും കൂടുതലുള്ളവർ കൂടുതലിട്ടും ആ പൈസ കിട്ടുന്നതിന് ഞങ്ങൾ അടുത്തുള്ള ഏതെങ്കിലും ക്യാൻസർ രോഗികൾ അല്ലെങ്കിൽ പെട്ടെന്നുണ്ടാവുന്ന രോഗങ്ങൾ വന്നാൽ അപ്പോൾ തന്നെ അവർക്ക് ഞങ്ങൾ ഒരു 5000 രൂപ വെച്ച് ആ എത്ര പേര് വന്നാലും കൊടുക്കാനുള്ളൊരു അങ്ങനത്തെ ഒരു കാരുണ്യ പ്രവൃത്തികൾ ഞങ്ങൾ ചെയ്യേണ്ടത്. ഇതെല്ലാം പരിശുദ്ധ അമ്മയുടെ ഈ ഉടമ്പടി പ്രകാരം ഇവിടെ വന്നതിന് ശേഷം എനിക്ക് കിട്ടിയിരിക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ്. നല്ല രീതിയിൽ പ്രാർത്ഥിക്കുവാനും ഓരോ വ്യക്തികളെ കണ്ടാലും പരിശുദ്ധ അമ്മ ആരാണെന്നും കൃപാസന ഈശോ ആരാണെന്നും പറഞ്ഞു കൊടുക്കാനുള്ള ഒരു പ്രത്യേക ഒരു കഴിവ് തന്ന് അനുഗ്രഹിച്ചതിനോർത്ത് ഒത്തിരി ഒത്തിരി നന്ദിയോടെ കൃപാസന അമ്മയ്ക്ക് നന്ദി പറയുന്നു. കൃപാസന ഈശോയ്ക്ക് നന്ദി പറയുന്നു. ആമേൻ.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 65:21 അവർ ഭവനങ്ങൾ പണിത് വാസമുറപ്പിക്കും, മുന്തിരിത്തോട്ടങ്ങൾ നട്ടുപിടിപ്പിച്ച് അവയുടെ ഫലം ഭക്ഷിക്കും. അവർ പണിയുന്ന ഭവനങ്ങളിൽ അന്യർ വസിക്കുകയില്ല. തൻ്റെ സാക്ഷ്യം വളരെ വ്യക്തമായിട്ട് ഈ മകൻ ഇവിടെ പങ്കുവെച്ചു. എങ്ങനെ തനിക്കിന്ന് ഇവിടെ നിന്ന് ഡാൻസ് ചെയ്യാനാണ് തോന്നുന്നതെന്നാണ് പറയുക. ദൈവത്തെ സ്തുതിച്ച് ദാവീദ് ഡാൻസ് ചെയ്തു. അതുപോലെ ഇന്ന് തൻ്റെ ജീവിതത്തിൽ തനിക്ക് കിട്ടിയ കൃപകൾ അത്രയേറെയാണ്. ആത്മീയമായ ഉണർവ്, ഭൗതികമായി തനിക്ക് കിട്ടിയിട്ടുള്ള അനുഗ്രഹങ്ങൾ, ഇതൊക്കെ ഈ മകനെ അങ്ങനെ ചിന്തിക്കുന്നത് കൊണ്ട് അത് എത്രമാത്രം തൻ്റെ ജീവിതത്തെ സ്വാധീനിച്ചു എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ ഉടമ്പടി ഏറ്റവും വിശ്വസ്തമായിട്ട് ജീവിക്കുന്ന മക്കൾ അവർ ദൈവത്തോടു കൂടി തങ്ങളുടെ ഓരോ ദിവസവും പങ്കുവയ്ക്കുകയാണ്. പുലരുന്നതും അതുപോലെ പ്രഭാതവും പ്രദോഷവും ദൈവത്തോടു കൂടെ തന്നെ. അങ്ങനെ ഇന്ന് തനിക്ക് 25 വർഷമായിട്ട് തനിക്കുണ്ടായിരുന്ന അലർജി ഇതൊക്കെ ഇവിടെ വന്ന് ബഹുമാനപ്പെട്ട അച്ഛനെ കാണുവാൻ വേണ്ടിയിട്ട് നാം തിക്കും തിരക്കും കൂട്ടുമ്പോൾ നാം ചിന്തിക്കണം, അച്ഛനെ കാണുക അത് അമ്മ ചിന്തിച്ചാലേ നാം അച്ഛനെ കാണുകയുള്ളൂ. ഈശോ പറഞ്ഞാൽ മാത്രമേ നമുക്ക് അച്ഛനെ കാണാൻ പറ്റുകയുള്ളൂ. അച്ഛനെ കാണുന്നതല്ല പ്രധാനം, നാം ഉടമ്പടി ജീവിക്കുക, അതാണ് പ്രധാനം. അതല്ലേ ഈ മകൻ ഇവിടെ പങ്കുവയ്ക്കുക. അങ്ങനെ തൻ്റെ ജീവിതത്തിൽ കണ്ടിരുന്നെങ്കിൽ എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ അമ്മ എങ്ങനെയാണ് അതിന് ചാൻസ് ഉണ്ടാക്കി കൊടുക്കുന്നത്? അമ്മ തന്നെ ആരോ ഉന്തി വിടുന്നത് പോലെ വിട്ടു എന്നാണ് പറയുക. അത് അമ്മയല്ലാതെ പിന്നെ ആരാണ്? അങ്ങനെ അച്ഛനോട് ചെന്ന് കാര്യങ്ങളൊന്നും പറയാൻ പറ്റിയില്ല. ബഹുമാനപ്പെട്ട അച്ഛൻ്റെ പ്രാർത്ഥന സ്വീകരിക്കുന്നു.
പിന്നീട് പോയിട്ട് 25 വർഷമായി ഗോതമ്പിൻ്റെ യാതൊന്നും താൻ കഴിക്കാത്ത താൻ എന്ത് കഴിച്ചുവെന്നും ഇന്ന് ഈ നിമിഷം വരെ തനിക്ക് പിന്നീട് യാതൊരു അലർജിയുമില്ല. അതുപോലെ തങ്ങളുടെ ഭവന നിർമ്മാണം 25 വർഷമായിട്ട് അത് മുടങ്ങി, അതായത് അത് ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോലും സാധിക്കുന്നില്ല. എന്നാൽ 6 മാസത്തിനുള്ളിൽ യാതൊരു കടങ്ങളുമില്ലാതെ അത് പൂർത്തീകരിക്കുവാനായിട്ട് അമ്മ കൂടെ നിന്നു. അമ്മ ഞങ്ങൾക്കത് ചെയ്തു തന്നു. താൻ തലേ ദിവസം കണ്ട ഒരു കട, അതിലൊന്ന് തനിക്ക് ജോലി കിട്ടിയിരുന്നെങ്കിൽ പിറ്റേ ദിവസം അവിടെ ജോലി. ഇതൊക്കെ നാം കേൾക്കുമ്പോൾ ഇവിടെ അത്ഭുതങ്ങളൊന്നും നടക്കുന്നില്ല. ഇതെല്ലാം ഈ മകൻ്റെ ജീവിതത്തിൽ വന്ന വ്യത്യാസങ്ങളാണ്. താൻ എങ്ങനെയായിരുന്നു, എന്നാൽ ഇന്ന് കുർബാന, അത് വിശുദ്ധ കുർബാന, അതുപോലെ തന്നെ കൂദാശ ജീവിതം, ഇതിനോടൊക്കെ ഇന്ന് കാട്ടുന്ന, ഇന്ന് തനിക്കുള്ള ആ ഒരു അഭിനിവേശം എന്ന് തന്നെ പറയാം. കുർബാനയിലൊക്കെ പങ്കെടുത്തില്ലെങ്കിൽ ഇന്ന് തീരാത്ത നഷ്ടമാണ്. കൂദാശ ജീവിതം നയിച്ചില്ലെങ്കിൽ തനിക്ക് വലിയ കുറവ്. ഇതൊക്കെ തോന്നുന്ന മക്കളുടെ ജീവിതത്തിൽ പിന്നീട് എങ്ങനെ ദൈവം കടന്നു വരാതിരിക്കും? ദൈവം കടന്നു വരിക തന്നെ ചെയ്യും. അതാണ് ഇന്ന് നാം ഇവിടെ കേട്ടതൊക്കെ. അങ്ങനെ തങ്ങൾക്ക് കിട്ടിയ ജലസമ്പന്നത അത് എങ്ങനെ തങ്ങൾക്ക് ലഭിച്ചു, ഇന്ന് ആ നാട്ടിലുള്ളവർക്കൊക്കെ കൊടുക്കുന്ന രീതിയിൽ തങ്ങളുടെ ബോർവെല്ലിൽ ജലമുണ്ടെന്നാണ് പറയുക. ആത്മീയമായും അതുപോലെ എത്ര മക്കളെ ഇവിടെ കൊണ്ടുവരുന്നു, കാരുണ്യ പ്രവർത്തനങ്ങൾ എന്തെല്ലാം ചെയ്യുന്നു, മറ്റുള്ളവരെ കൂടെ കൂട്ടുവാനും അവരെയും കൂടി പ്രചോദിപ്പിക്കുന്നവരാകുവാനും ഉടമ്പടി എങ്ങനെ നമ്മെ സഹായിക്കുന്നു. നാം നമ്മുടെ കാര്യം, നമ്മുടെ വീട്, നമ്മുടെ ബന്ധുക്കൾ, ഇത് മാത്രമായിട്ടാണോ ഇപ്പോഴും ജീവിക്കുക? അതോ ഉടമ്പടി നമ്മെ വിശാലമായ ഒരു ചിന്തയിലേക്ക് നയിക്കുന്നുണ്ടോ? അങ്ങനെ സ്വർഗത്തിൻ്റെ പൗരന്മാരാകുവാൻ ഉടമ്പടി നമ്മെ സന്നദ്ധരാക്കുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് ദൈവത്തിൻ്റെ പുസ്തകത്തിൽ നമ്മുടെ പേര് എഴുതപ്പെടുവാനുള്ള ഏറ്റവും അർഹമായ യോഗ്യതകൾ. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ ആരാധിക്കാം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.